ടൈപ്പ് വൺ പ്രമേഹ ബാധിതരായ കുട്ടികൾക്ക് കൈത്താങ്ങുമായി വടകര ഡയമണ്ട് ഹെൽത്ത് കെയർ. സൗഖ്യ എന്ന പ്രത്യേക പദ്ധതിയുടെ ഭാഗമായി വടകര താലൂക്കിലെ അർഹരായ എല്ലാവർക്കും തുടർച്ചയായ ഗ്ലൂക്കോസ് നിരീക്ഷണ ഉപകരണം സൗജന്യമായി വടകര ഡയമണ്ട് ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിൽ ആഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച കാലത്ത് വടകര I M A ഹാളിൽ വെച്ച് വിതരണം ചെയ്യുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ടൈപ്പ് വൺ പ്രമേഹ ബാധിതരായ കുട്ടികളുടെ സംരക്ഷണത്തിന് ജില്ലാ ഭരണകൂടം, ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം, Type One Diabetic Welfare Society എന്നിവർ ചേർന്ന് നടപ്പാക്കുന്ന സൗഖ്യ എന്ന പ്രത്യേക പദ്ധതിയുടെ ഭാഗമായി വടകര താലൂക്കിലെ അർഹരായ എല്ലാവർക്കും തുടർച്ചയായ ഗ്ലൂക്കോസ് നിരീക്ഷണ ഉപകരണം സൗജന്യമായി വടകര ഡയമണ്ട് ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിൽ നൽകുന്നു. ഏകദേശം നാലായിരം രൂപ വില വരുന്നതാണ് ഈ ഉപകരണം. ആഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച കാലത്ത് പത്ത് മണിക്ക് വടകര I M A ഹാളിൽ വെച്ച് ഉപകരണങ്ങൾ വിതരണം ചെയ്യും. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന സംവിധാനങ്ങളുടെ തകരാറോ അഭാവമോ ആണ് ടൈപ്പ് വൺ പ്രമേഹത്തിന് പ്രധാനമായും കാരണമാകുന്നത്.
ചെറിയ കുട്ടികളിൽ കണ്ടുവരുന്ന പ്രമേഹമാണ്. നമ്മൾ സാധാരണ പ്രമേഹം എന്ന് പറഞ്ഞ് ഒരു പൊതുവിൽ കാണുന്ന രീതിയിൽ അത് പ്രമേഹ രോഗി എന്ന് മാത്രം മാത്രമാണ് പലപ്പോഴും നമ്മൾ അതിനെ കണ്ടുവരാറ്. പക്ഷേ വളരെ ഗൗരവമായ ഒരു പശ്ചാത്തലമാണ് ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറയുന്ന കുട്ടികളുടെ പ്രമേഹം. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാരടക്കമുള്ള ആളുകൾ പറയുന്നത്, ഇങ്ങനെ ടൈപ്പ് വൺ ഡയബറ്റീസ് ഒരു കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവരുടെ ലൈഫ് നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വയസ്സിലടക്ക് കഴിയും എന്നുള്ളതാണ്. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ അതിൻ്റെ പുതിയ പുതിയ ഡിവൈസുകൾ, അതിൻ്റെ മോണിറ്റർ ചെയ്യുന്ന ഗ്ലൂക്കോസിൻ്റെ അടി ഇത് അളവുകൾ മോണിറ്റർ ചെയ്യുന്ന ഉപകരണങ്ങളൊക്കെ ശരീരത്തിൽ ഘടിപ്പിക്കുന്നൊരു പശ്ചാത്തലം വന്നപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ആയുസിൻ്റെ ദൈർഘ്യം കൂടിയിട്ടുമുണ്ട്.
ടൈപ്പ് വൺ പ്രമേഹ ബാധിതരായ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം ഉണ്ടാക്കുക, രോഗത്തെക്കുറിച്ച് ഗവേഷണാത്മകമായ പഠനങ്ങൾക്കും ഇടപെടലുകൾക്കും പ്രോത്സാഹനം നൽകുക, കുട്ടികളെ ആരോഗ്യകരമായ ജീവിതശൈലികൾ പരിശീലിപ്പിക്കുക എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ.
ജനിച്ച മുതൽ ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സോ അല്ലെങ്കിൽ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ എന്ത് വരുന്നു? പ്രമേഹം വരുന്നു. അതും ചെറിയ പ്രമേഹമല്ല, അഞ്ഞൂറും അറുന്നൂറ് എഴുന്നൂറും ഷുഗറുള്ള അവസ്ഥ വരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഇവർക്ക് ഇൻസുലിൻ അല്ലാതെ മറ്റൊന്നും ഉപയോഗപ്പെടാത്ത തരത്തിലുള്ള പ്രമേഹമാണ് വരുന്നത് എന്നതാണ്. മറ്റൊരു ഓപ്ഷൻ, ഒരു ഗുളികയും ഈ കുട്ടികളിൽ ഫലപ്രദമാവുകയില്ല. മൂന്നാമത്തത്, ഇതിന് പാരമ്പര്യമില്ല എന്നതാണ്. പാരമ്പര്യമാണ് നമുക്ക് പറയായിരുന്നു, അച്ഛനോ അമ്മക്കോ ഇതുണ്ടെങ്കിൽ പ്രതീക്ഷിക്കായിരുന്നു, എൻ്റെ മകനിക്ക് ഇതുണ്ടാവും, അതുകൊണ്ട് പ്രതീക്ഷയിൽ പോവായിരുന്നു. ഇത് ആർക്കും വരാം. ഇപ്പം നാളെ പ്രസവിക്കുന്ന ഏത് കുട്ടിക്കും എന്ത് ചെയ്യാം, ടൈപ്പ് വൺ ഡയബറ്റീസ് ഉണ്ടാവാം. ഇതാണ് മൂന്നാമത്തെ പ്രത്യേകത. നാലാമത്തെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നാലും അഞ്ചും നേരം ഇൻസുലിൻ കുത്താനും, സാധാരണ നമുക്കറിയാം ടൈപ്പ് ടു ഡയബറ്റീസിൽ മാക്സിമം രണ്ടോ മൂന്നോ നേരം ഇൻസുലിൻ വേണ്ടി വരുള്ളൂ ഇത് വന്നാൽ തന്നെ. അതേ സ്ഥാനത്ത് ജനിച്ച അന്ന് മുതലല്ലേ ഒരു ചെറിയ വയസ്സ് മുതൽ മിനിമം നാലും അഞ്ചും തവണ ഇൻസുലിൻ കുത്താനും അതേപോലെ പരിശോധനയ്ക്ക് വേണ്ടി ഗ്ലൂക്കോമീറ്ററിൽ നാലും അഞ്ചും തവണ കുത്തേണ്ട ഒരവസ്ഥയാണ് ഈ കുട്ടികൾക്കുള്ളത്. സിമ്പിൾ ഭാഷ, വേറൊരു ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾ സ്കൂളിൽ ബാഗും പെൻസിൽ ബോക്സിൽ pencil.
Best A Diabetes Care Chairman Doctor Muhammad Afroz, I M A State Executive Member Doctor K M Abdulla, Angels Executive Director P P Rajan, Type One Diabetic Welfare Society Coordinator Haris എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.